അനുസ്മരണവും അനുമോദന പരിപാടിയും നടന്നു.
D J Amusement presents Onam Fair two thousand twenty five. കണ്ണൂരിന്റെ കണ്ണിൽ ഇനി കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയത്തോടെ. അതെ, ഇനി നയാഗ്ര വെള്ളച്ചാട്ടം കാണാൻ അമേരിക്കയിലോ കാനഡ വരെയോ പോകേണ്ട. കണ്ണൂരിന്റെ മണ്ണിൽ നയാഗ്ര വാട്ടർഫോൾസ് ഒരുക്കി ഡി ജെ അമ്യൂസ്മെന്റ്.
ഏഴോം പൊടിത്തടം കൈത്താങ് വാട്സാപ്പ് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ നൌഷാദ് അസൈനാർ അനുസ്മരണവും എന്റോവ്മെന്റ് വിതരണവും ഏഴോംമൂല ഗവൺമെന്റ് വെൽഫെയർ എൽ പി സ്കൂൾ പരിസരത്ത് നടന്നു. അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
എൻ്റെ മണ്ഡലത്തിൽ നിന്നും വളരെയേറെ ദൂരം യാത്ര ചെയ്ത് ഇവിടെ വന്ന് ഈ നാടിനെ അറിയാനും നിങ്ങളുടെ പ്രവർത്തനങ്ങളെ അറിയാനും നിങ്ങളുടെ പ്രവർത്തനങ്ങളെ മനസ്സിലാക്കാനുമൊക്കെ അവസരം തന്നതിന് ഞാൻ നിങ്ങളോട് നന്ദി അർപ്പിക്കുകയാണ്. എന്നെ സംബന്ധിച്ചും ഇത് എൻ്റെ പൊതുപ്രവർത്തനത്തിനിടയിൽ ഇതൊരു നല്ലൊരു അനുഭവമായി മാറും. അതുകൊണ്ട് തന്നെ ഇതൊരു
ചടങ്ങിൽ വിശിഷ്ട സേവനത്തിന് രാഷ്ട്രപതിയുടെയും മുഖ്യമന്ത്രിയുടെയും മെഡലിന് അർഹനായ ജയിൽ അസിസ്റ്റന്റ് സൂപ്രണ്ട് ടി അനിൽ ബോസിന് ഉപഹാരം നൽകി സജീവ് ജോസഫ് എം എൽ എ ആദരിച്ചു. എന്റോവ്മെന്റ് വിതരണവും നടന്നു. S L C, plus two, degree പരീക്ഷകളിൽ ഉന്നത വിജയികളെ കെ പി സി സി അംഗം എം പി ഉണ്ണികൃഷ്ണൻ മൊമെന്റോ നൽകി അനുമോദിച്ചു. കൈത്താങ് സെക്രട്ടറി കെ ബാബുരാജ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രസിഡന്റ് എം പി മുഹമ്മദ് കുഞ്ഞി അധ്യക്ഷനായി. ആദിവാസി ദളിത് നേതാവ് ശ്രീരാമൻ കൊയ്യോൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. പഞ്ചായത്ത് അംഗം K V Greeshma, M V Govindan master, K V Abdurahman Kutty, Zakir Hussain C P എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ബോസ്റ്റി നന്ദിയും പറഞ്ഞു. News bureau, Pazhayangadi.
D J Amusement presents Onam Fair two thousand twenty five. കണ്ണൂരിന്റെ കണ്ണിൽ ഇനി കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയത്തോടെ. അതെ, ഇനി നയാഗ്ര വെള്ളച്ചാട്ടം കാണാൻ അമേരിക്കയിലോ കാനഡ വരെയോ പോകേണ്ട. കണ്ണൂരിന്റെ മണ്ണിൽ നയാഗ്ര വാട്ടർഫോൾസ് ഒരുക്കി ഡി ജെ അമ്യൂസ്മെന്റ്. കൂടാതെ ചൈനയിലും ദുബായിലും ചരിത്രം സൃഷ്ടിച്ച അപ്രത്യക്ഷമാകുന്ന സർറിയൽ വെള്ളച്ചാട്ടവും. ഈ വിസ്മയ ലോകം ഇതുകൊണ്ടൊന്നും അവസാനിച്ചിട്ടില്ല. Open birds park, robotic dog, consumer stall, food court, കളിച്ചുല്ലസിക്കാൻ amusement park, ഇതെല്ലാം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഓഗസ്റ്റ് എട്ട് മുതൽ സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് വരെ വൈകുന്നേരം മൂന്ന് മണി മുതൽ രാത്രി ഒൻപതര വരെയും മറ്റ് അവധി ദിവസങ്ങളിൽ രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി ഒൻപതര മണി വരെയുമാണ് പ്രദർശന സമയം. കണ്ണൂർ പോലീസ് മൈതാനിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഓണാഘോഷം വിദേശ യാത്ര പോകാതെ അവിടെയുള്ള ഫീലിൽ കണ്ണൂരിലാവട്ടെ.